മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ കൊസോവോയിൽ അനേകർ കത്തോലിക്ക വിശ്വാസം പുൽകുന്നതായി റിപ്പോർട്ട്. ഫാദർ എൻഡ്യു കച്താസി എന്ന വൈദികനാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. പണ്ട് ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായവരുടെ പിൻഗാമികളായ റുഗോവയിലെ നിവാസികൾ അവരുടെ വിശ്വാസ വേരുകളിലേക്കും സഭയിലേക്കും മടങ്ങുകയാണ് എന്നായിരുന്നു ഫാദർ എൻഡ്യു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. 15ഓളം ഗ്രാമങ്ങളടങ്ങുന്ന കൊസോവോയിലെ പെജ നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വത പ്രദേശമാണ് റുഗോവ. സമീപ വർഷങ്ങളിൽ കൊസോവോയിൽ ഗണ്യമായ ഒരു വിഭാഗം ആളുകൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നതായാണ് അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒട്ടോമൻ സാമ്രാജ്യത്തിനു കീഴിൽ ക്രൈസ്തവ നിവാസികൾ അവരുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായ ചരിത്രമുള്ള രാജ്യമാണ് തെക്ക് കിഴക്കൻ യൂറോപ്പിലെ കൊസോവ. എന്നാൽ അവരിൽ പലരും നൂറ്റാണ്ടുകളായി രഹസ്യത്തിൽ ക്രിസ്തുമതം ആചരിക്കുന്നത് തുടരുകയായിരുന്നു. അവരുടെ പിൻഗാമികൾ ഇപ്പോൾ തങ്ങളുടെ ക്രൈസ്തവ വേരുകളിലേക്ക് മടങ്ങി സഭയിലേക്ക് ഔദ്യോഗികമായി മടങ്ങുന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 5 നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒട്ടോമൻ ഭരണകാലയളവിൽ ആയിരക്കണക്കിന് കത്തോലിക്ക പള്ളികളാണ് തകർക്കപ്പെടുകയോ മോസ്കുകളാക്കി മാറ്റുകയോ ചെയ്തത്. ഒട്ടോമൻ സാമ്രാജ്യത്തിൽ കത്തോലിക്ക മതം നിയമവിരുദ്ധമായിരുന്നു. ഈ കാലയളവിൽ ഒട്ടോമൻ ചുമത്തിയ താങ്ങാനാവാത്ത നികുതി കാരണം അൽബേനിയക്കാരിൽ ഉയർന്ന ശതമാനം തങ്ങളുടെ ക്രൈസ്തവ മതം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. 2008 ഫെബ്രുവരി 17-ന് കൊസോവ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ഒരു പരമാധികാര രാഷ്ട്രമായി നയതന്ത്ര അംഗീകാരം നേടുകയും ചെയ്തു. അതിനുശേഷം നിരവധി തദ്ദേശീയർ അവരുടെ ക്രൈസ്തവ വേരുകളിലേക്ക് മടങ്ങാൻ ആരംഭിച്ചതോടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് കത്തോലിക്ക മതത്തിലേക്കുള്ള കൂട്ടപരിവർത്തനങ്ങൾ ശ്രദ്ധ നേടുകയായിരുന്നു. International desk, Shekinah news.